ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മറ്റൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. ഇന്ന് നമ്മൾ വന്നിട്ടില്ല.
ഇവിടെ ഞങ്ങൾ ഇതുവരെയായിട്ട്
ഇന്ന് നമ്മൾ പുതിയൊരു ടെൻസ് പഠിക്കാൻ പോകാം കേട്ടോ.
യെസ്.
മിൽക്കുട്ടി, ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് future perfect tense ആണ് കേട്ടോ. Future perfect tense നമ്മൾ ഓൾറെഡി രണ്ട് പെർഫെക്റ്റ് ടെൻസ് കവർ ചെയ്തിരുന്നു. ഒന്ന് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും ഒന്ന് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസും. അതായത് ഹാവും ഹാസും വെച്ചിട്ടും ഹാഡും വെച്ചിട്ട് നമ്മൾ രണ്ട് പെർഫെക്റ്റ് ടെൻസ് കംപ്ലീറ്റ് ചെയ്തു. അതായത് നിലവിൽ ഇപ്പോൾ അറ്റ് പ്രസൻറ്റിൽ ഒരു സംഭവം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറയാനും മുൻപേ നമ്മളൊരു കാര്യം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാനും നമ്മൾ പഠിച്ചു. ഇനി ഭാവിയിലും നമ്മളൊരു കാര്യം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടാകും എന്ന് നമുക്ക് പറഞ്ഞൂടെ?
ആ, അത് നമ്മൾ പറഞ്ഞതാ.
പറയും. അതെ, അത് പറയാൻ അത് എങ്ങനെയാണ് പറയുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് future perfect tense. Future perfect ടെൻസിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസും പറഞ്ഞ സെയിം സംഭവം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അവിടെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഹാവും ഹാസും ഹാഡും ഉണ്ടായിരുന്നു. അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഹാവും ഹാസും യൂസ് ചെയ്തിരുന്നു. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ ഹാഡ് യൂസ് ചെയ്തിരുന്നു. ആ ഹാവിനെ ഹാസിനെ എടുത്ത് അങ്ങ് മാറ്റുന്നു, പകരം വേറെ ഒരു ഓക്സിലറിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നു.
ഓക്കെ.
വെക്കാൻ ഉദ്ദേശിക്കുന്ന ഓക്സിലറി ഉണ്ടാകും എന്നാണ്. ഉണ്ടാകും എന്നുള്ള വാക്ക് ഏതാ?
ഉണ്ടാകുമെന്ന് ഹാഡ്.
തെറ്റി. ഉണ്ട്, ആകും, ഉണ്ടാകും.
Will have.
Will have. Had എന്താണ്?
ഹാഡ് പറഞ്ഞ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഉണ്ട് എന്നാണോ ഉണ്ടായിരുന്നു എന്നാണോ ഉണ്ടാവും എന്നാണോ ഒക്കെ ഒരേപോലെയാണ് ഇപ്പൊ ഏകദേശം.
സോറി, തരം തിരിച്ചു പോയി.
നീ വീഴാതെ അവിടെ ഇരുന്നേ. ഓക്കെ, അപ്പോൾ ഉണ്ടാകും എന്നുള്ള വാക്ക് ഏതാണ്?
ഉണ്ടാകും.
ആ.
Will Have.
Will have. Okay, മിൽക്കുട്ടി കളിക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഹാവും ഹാസും ഹാഡും will have ഒക്കെ ഒന്നാവും കേട്ടോ. അതുവരെ ഒക്കെ സ്പെസിഫൈ ചെയ്ത് മൈൻഡിൽ വെച്ചിട്ടുണ്ടാവും. കളീന്റെ ഇടയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് will have. Will have.
ഇതേപോലത്തെ ഒരു സ്ഥലത്ത് പോയിരുന്നില്ല അച്ഛാ നമ്മള്?
ആ.
ഇതേപോലത്തെ മറ്റേ മുന്നേ ടി കെ കോളനീന്റെ ഭാഗത്തല്ല.
ടി കെ കോളനീന്റെ അല്ല, മറ്റേ നെടുങ്കയത്ത്.
നെടുങ്കായം ഭാഗം. പക്ഷെ നെടുങ്കായത്തിന്റെ അല്ല, മൂലേപ്പാടം.
ആ, മൂലപ്പാടം പുഴയുടെ സൈഡ്.
ആ.
ഓക്കെ.
അവിടെ പോയപ്പോ നല്ല ഇങ്ങനത്തെ ഒരു സ്ഥലം, വള്ളികളൊക്കെ
ഉണ്ടായിരുന്നു, ശരിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് will have. Will have വെച്ചിട്ട് നമുക്ക് എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറയാം? അതായത് അതെ, will have നമ്മളൊരു വെർബിന്റെ കൂടെ ചേർക്കാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചതാ.
അതായത് will have വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് നമുക്കൊരു കാര്യം ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ നാളെ ഒരു സിറ്റുവേഷനിലായിരിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ will have വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സപ്പോസ് നാളെ എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. I will have a meeting tomorrow.
ഓക്കെ, അതുപോലെ ഒരവസ്ഥ നമുക്ക് നാളെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സാധനം നമുക്കുണ്ടാവും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ will have വെച്ച് പറഞ്ഞിരുന്നു. Will have plus object വെച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾ ആദ്യം കാണാം, അതിനുശേഷം ഈ വീഡിയോ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് will have plus V3 ആണ്. അതായത് നാളെ ഞാനൊരു കാര്യം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഞാനൊരു കാര്യം എന്നെ ഏൽപ്പിച്ച എന്തെങ്കിലും ഒരു സംഭവം ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും, 100% അത് പൂർത്തിയാക്കിയിട്ടുണ്ടാവും എന്ന് നമ്മൾ പറയുന്ന ടെൻസാണ് future perfect tense. Okay, അപ്പോൾ നമുക്ക് പറയാം, നാളെ ഞാൻ എൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. ടീച്ചർ നിനക്കൊരു ഹോംവർക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ഓക്കെ, നാളെ ചെയ്യാനുള്ള ഹോംവർക്കാണ്. അപ്പോൾ നമ്മൾ പറയാണ് ടീച്ചറോട്, ആ ടീച്ചറെ നാളെ ഞാൻ ആ ഹോംവർക്ക് ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടാവും എന്ന് പറയണം. എങ്ങനെ പറയും?
നാളെ ഞാൻ
നാളെ ഞാനത് ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടാവും, അതായത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ ഹോംവർക്ക് നാളെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയണം.
I will have completed my homework.
Right, I will have completed my homework അല്ലേ? കംപ്ലീറ്റിൻ്റെ
എനിക്കത് അറിയാമില്ല.
ഇല്ലേ?
ഇല്ല.
ആ, അപ്പം ശരിയാണ് പറഞ്ഞത്. അതായത് കംപ്ലീറ്റിൻ്റെ മൂന്നാമത്തെ വെർബ് എടുക്കുക, അത് പ്ലേസ് ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റ കാര്യമുള്ളൂ. സബ്ജക്റ്റ് പറയുന്നു, will have പറയുന്നു, എന്താണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വെർബ് അതിൻ്റെ മൂന്നാമത്തെ രൂപം പറയുന്നു. സംഭവം സിമ്പിൾ. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ V3 ഉപയോഗിച്ചിട്ട് പറയുമ്പോൾ, V3 ഉപയോഗിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഓക്സിലറികൾ ഏതൊക്കെയായിരുന്നു?
Have, has, will have, പിന്നെ ഹാഡ്.
ഹാഡ്. ഇത്രയും കൂടെ ഈ ഒരു ഇത്രയും ഓക്സിലറി യൂസ് ചെയ്യുമ്പോൾ നമ്മളവിടെ അത് കഴിഞ്ഞിട്ട് V3 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ V3 അറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്കണം. നമ്മളിനി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോകണം കേട്ടോ. V3 അറിയില്ലെങ്കിൽ ഏതാണ് അതിൻ്റെ V3 എന്ന് ചോദിച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞു, നമ്മൾ നമ്മുടെ ഹോംവർക്ക് നാളെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും എന്ന് പറഞ്ഞു, ശരിയല്ലേ? നാളെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇനി നാളെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടാവും, ഈ സമയത്ത് ഞാൻ നാളെ സ്കൂളിൽ പോയിട്ടുണ്ടാകും എന്ന് പറയണം.
ഈ സമയത്ത് പരീക്ഷയ്ക്കല്ലേ സ്കൂളിൽ പോവൂ?
ആ, അതന്നെ. നാളെ ഈ സമയത്ത് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടാവും. എനിക്ക് ഇന്ന് പറയാലോ, നാളെ ഞാൻ ഈ സമയത്ത് സ്കൂളിൽ പോയിട്ടുണ്ടാവും. അതായത് ഈ സംഭവം, ഈ സിറ്റുവേഷൻ നമ്മൾ പറയുന്നത് ഭാവിയിൽ ഒരു കാര്യം നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടാകും എന്ന് 100% നമുക്ക് ഉറപ്പുള്ളൊരു സമയം, സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അതായത് നമ്മളെ നാളെ ആ സമയത്ത് അത് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു കേസ് നമ്മൾ ഒരാളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞൂടെ നാളെ ഞാൻ ഈ സമയത്ത് സ്കൂളിൽ പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞൂടെ?
ഓക്കെ. ആ.
ആ, എങ്ങനെ പറയും? നാളെ ഈ സമയത്ത് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടാവും.
I will have
ആ, പോയിട്ടുണ്ടോ?
ഗോയിങ് അല്ല, gone.
ആ.
I will have gone to school.
ആ, I will have gone to school. I will have gone to school. ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടാകും. അവിടെ ING ഒന്നുമില്ല കേട്ടോ, ഗോണ് മാത്രമേ പറയാൻ പാടുള്ളൂ. Have has കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോണ്, അവിടെ ING ഒന്നുമില്ല. Okay, I will have gone to school tomorrow. ഞാൻ നാളെ സ്കൂളിൽ പോയിട്ടുണ്ടാകും. ഞാൻ നാളെ അവനെ വിളിച്ചിട്ടുണ്ടാകും.
ഞാൻ നാളെ
നാളെ അവനെ വിളിച്ചിട്ടുണ്ടാകും. എങ്ങനെ പറയും? ഞാൻ നാളെ അവനെ വിളിച്ചിട്ടുണ്ടാകും. വിളിക്കുക എന്നുള്ള വാക്ക് ഏതാ? അതിൻ്റെ V3 ആലോചിച്ചാൽ മതി.
വിളിക്കുക, call, called, call, called, called.
ആ ആ ആ
Okay, I will have called
അവനെ.
him.
ആ, I will have called him. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടാകും. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടാകും എന്നാണെങ്കിൽ എന്ത് ചേർത്താൽ മതി? ഹിം മാറ്റിയിട്ട്
Simple. Him മാറ്റിട്ട്
ഹെർ ആക്കിയാൽ മതി.
ഹെർ.
ആ, I will have call her. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടാകും, അല്ലേ? ഓക്കെ. ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ടാകും. ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടാകും. എനിക്ക് ഊഹിച്ചു പറഞ്ഞൂടെ? ഞാൻ നാളെ ഈ സമയത്തൊരു പാട്ട് പാടിയിട്ടുണ്ടാവും, ആ പാട്ട് പാടി പൂർത്തിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ പറയും.
ഞാൻ
നാളെ ഒരു പാട്ട് പാടിയിട്ടുണ്ടാകും.
I will have singed.
Singed അല്ല, sing sang sung. Sing sang sung.
I will have sung.
Have sung a song. Okay, I will have sung a song.
ഇതൊന്നും അച്ഛൻ പഠിപ്പിച്ച് തന്നിട്ടില്ലല്ലേ?
അത് ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, അത് കുഴപ്പമില്ല. സിങ്ങിൻ്റെ മൂന്നാമത്തെ വേർഡ് ആലോചിക്കണം. സിങ് സാങ് സങ് ആണ് കേട്ടോ.
ഓ, എന്തൊരു ഒച്ചയാണ് കളി.
സിങ്, ഇവിടെ ഒരുപാട് കിളികളുടെ സൗണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ കിളികളുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
കൊച്ച ഞങ്ങൾ നിർത്തി.
ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ ഐ വെച്ചിട്ടല്ലേ പറഞ്ഞേ, ഇനി ഇവിടെ ഒരു കൺഫ്യൂഷൻസും വേണ്ട. സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ആരുടെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം?
ഓ, നിർത്ത് കളിയേ.
Will have use ചെയ്യാം.
എന്ത് ചെയ്യാം? Will have use ചെയ്യാം.
അവിടെ will has വരില്ല.
അതേപോലെ തന്നെയാണ് നമ്മൾ വിൽ ബിയും പഠിച്ചത്.
ആ, എല്ലാവരുടെ കൂടെ നമുക്ക് വിൽ ബിയുടെ സെയിം സംഭവം തന്നെയാണ് will have.
ആരെ കൂടെ നമുക്ക് will be ഇട്ട് കൊടുക്കാം. Will have.
നമുക്ക് ആകെ സിമ്പിൾ പ്രസന്റ് ടെൻസ് വരുന്നുണ്ടല്ലോ, അതായത് ആം is ആറ്, അതുപോലെ തന്നെ സിമ്പിൾ പാസ്റ്റിൽ വരുമ്പോഴേക്കും വാസ് വെയർ, സിമ്പിൾ പാസ്റ്റ് അല്ല പാസ്റ്റ് കണ്ടിന്യൂസ്. ഈ am is are was were do does have has ഇത്ര എണ്ണം ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് കൺഫ്യൂഷൻസ് ഉള്ളൂ, സിംഗുലർ ആണോ പ്ലൂറൽ ആണോ. ഡിഡ് ഉപയോഗിക്കുമ്പോഴും ഹാഡ് ഉപയോഗിക്കുമ്പോഴും will be ഉപയോഗിക്കുമ്പോഴും will have ഉപയോഗിക്കുമ്പോഴും ഒന്നും നമുക്ക് ടെൻഷൻ വേണ്ട, ഏത് സബ്ജക്റ്റിൻ്റെ കൂടെ നമുക്ക് ചേർക്കാൻ പറ്റും.
സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കേണ്ട കേസില്ല. പിന്നെ will have എന്തുകൊണ്ട് will has ആവില്ല എന്നൊരു ചോദ്യം എല്ലാവർക്കും വരും. ഓക്കെ, വില്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഡാൽ ഓക്സിലറി ആണ്. മോഡൽ ഓക്സിലറി കഴിഞ്ഞിട്ട് വരുന്ന ഓക്സിലറികൾ എല്ലാം അതിൻ്റെ റൂട്ട് ഫോം ആയിരിക്കും. അതായത് വെർബിൻ്റെ റൂട്ട് ഫോം ആയിരിക്കും ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ I will go എന്നല്ല പറയാം. അപ്പോൾ ഈ വില്ല് കഴിഞ്ഞിട്ട് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ല് മോഡൽ ഓക്സിലറിയാണ്. അത് കഴിഞ്ഞിട്ട് ഗോ ഇട്ടു. ഗോ എന്ന് പറഞ്ഞാൽ വെർബിൻ്റെ ഒന്നാമത്തെ രൂപം. അതുപോലെ തന്നെ have, has, had ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൽ ഇതിൻ്റെ ഹാവിൻ്റെ റൂട്ട് ഫോം ഹാവാണ്. ഓക്കെ, അതിൻ്റെ പാസ്റ്റ് ഫോമാണ് ഹാഡ്. ഓക്കെ, അതിൻ്റെ past participle form of the വെർബും had തന്നെയാണ്. അതായത് have, had, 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 have, had, had അങ്ങനെയാണ് വരിക. അപ്പോൾ ഹാസ് എന്താണെന്നൊരു ചോദ്യം വരും. ഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാവിൻ്റെ കൂടെ ഡസ് ഇടുന്നതാണ്. അതായത് have plus does ആണ് ഹാസ്. അതായത് ഗോ പ്ലസ് ഡസ് ഗോസ് അല്ലേ, അതേപോലെ have plus does ആണ് ഹാസ്. അതുകൊണ്ട് ഒരിക്കലും will has വരില്ല, will have വരുള്ളൂ. അതായത് will goes വരില്ലല്ലോ, will go എന്നല്ലേ വരുള്ളൂ. സെയിം പോലെ തന്നെ will has വരില്ല, will have തന്നെ വരുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇനി നമുക്ക് നേരെ അടുത്തതിനെ ചോദ്യമാക്കാം. എങ്ങനെ ചോദ്യമാക്കും? സിമ്പിളാണ്. രണ്ട് ഓക്സിലറി ഒരുമിച്ച് വന്നാൽ ആരെ പുറത്തെടുക്കും?
ആരെ പുറത്തെടുക്കും?
ആരെ പുറത്തെടുക്കും?
Will.
വില്ലിനെ പുറത്തെടുക്കും അല്ലെ? Will have വന്നാൽ വില്ലിനെ മാത്രം പുറത്തെടുക്കും. Will be വന്നാൽ വില്ലിനെ മാത്രം പുറത്തെടുക്കും. എവിടെ രണ്ട് ഓക്സിലറി ഒരുമിച്ച് വരുന്നോ, നമ്മൾ ഫസ്റ്റിലുള്ള ഓക്സിലറി ആരാണോ അങ്ങേരെ മാത്രമേ പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വില്ലിനെ പുറത്തെടുത്ത് ചോദ്യം ചോദിക്കണം. നിങ്ങൾ ഒരു കത്ത് എഴുതിയിട്ടുണ്ടാകും നമ്മൾ സപ്പോസ് ഒന്ന് പറയണം. നമ്മൾ നാളെ ഒരു കത്ത് എഴുതിയിട്ടുണ്ടാവും. I will have written a letter. Okay, അപ്പോൾ ഉണ്ടാകുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കും? നിങ്ങൾ നാളെ ഒരു കത്ത് എഴുതിയിട്ടുണ്ടാകുമോ? നിങ്ങൾ നാളെ ഒരു കത്ത് എഴുതിയിട്ടുണ്ടാകുമോ?
നിങ്ങൾ
നാളെ ഒരു കത്ത് എഴുതിയിട്ട് ഉണ്ടാകുമോ?
I will.
ചോദ്യമാണ്, ചോദ്യമാണ്.
Will you have
എഴുതിയിട്ടുണ്ടാകുമോ?
Written yesterday?
നാളെയാണ്.
നാളെ, tomorrow.
Tomorrow. Will you have written a letter tomorrow? Will you have written a letter tomorrow? ഒരു കത്ത് നിങ്ങൾ നാളെ എഴുതിയിട്ടുണ്ടാകുമോ? അടുത്ത ചോദ്യം, നാളെ നിങ്ങൾ ഗോവയിലേക്ക് പോയിട്ടുണ്ടാകുമോ? പോവുക എന്നുള്ള വാക്ക് ആലോചിച്ചാൽ മതി. നാളെ നിങ്ങൾ ഗോവയിലേക്ക് പോയിട്ടുണ്ടാകുമോ? ഇപ്പൊ ഞാൻ പറയണത് നാളെ ഞാൻ ഗോവയിൽ പോയിട്ടുണ്ടാവും ഈ സമയത്ത്.
Will you have Gone to Goa.
ആ, simple. Will you have gone to Goa? നാളെ നിങ്ങൾ ഗോവയിൽ പോയിട്ടുണ്ടാവുമോ? നമുക്ക് അങ്ങനെ പറയാലോ. അപ്പം നിങ്ങൾ നാളെ അമേരിക്കയിൽ പോയിട്ടുണ്ടാവുമോ ഒക്കെ ചോദിച്ചൂടെ? നാളത്തേക്ക് ഞാൻ പോകുന്നുള്ള ഇമാജിൻ ചെയ്ത് പറയുന്ന ഒരു case, will you have gone to America tomorrow?
എനിക്ക് ഏറ്റവും കൂടുതൽ സിമ്പിൾ ആയിട്ടുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ സിമ്പിൾ ആയിട്ടുള്ള റീഡും പിന്നെ റൈറ്റും പിന്നെ ഗോയും.
റൈറ്റും ഗോയും. അത് മൂന്നുള്ള എല്ലാ വീഡിയോത്തത് വെർബായിട്ട് വരിക. എപ്പോഴും സിമ്പിൾ സിമ്പിൾ വെർബാണ് ഞങ്ങൾ യൂസ് ചെയ്യുക. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ബേസിക് വെർബ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇടാം കേട്ടോ.
എനിക്ക്
നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നറിയോ? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്ത വെർബ് തന്നെ പിന്നെ പിന്നെ യൂസ് ചെയ്യാം. അപ്പോൾ അതങ്ങ് പതിയും. അത് പതിഞ്ഞത് ഈ നമ്മുടെ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് വെർബ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഈ സ്ട്രക്ചറിൽ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് വെർബ് മറക്കുന്ന കേസ് ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത് നമുക്ക്
അപ്പൊ ഗൈസ്, നമ്മള് അടുത്തത് നെഗറ്റീവ് ആക്കുകയാണ്.
നെഗറ്റീവ് ആക്കാം. നെഗറ്റീവ് ആക്കാനാണ് എന്ത് ചെയ്താൽ മതി? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
Will not have.
ആ, will not have അല്ലേ? ഞാൻ വിചാരിച്ചു will have not പറയുന്നത്. Will not have പറഞ്ഞാൽ മതി. അതായത് വില്ല് കഴിഞ്ഞിട്ട്
ഞാൻ will be ഇത്രയും പഠിച്ചിട്ടാണ് will not have പറയാറ്.
വില്ല് കഴിഞ്ഞിട്ട് വില്ലിൻ്റെ കൂടെ തന്നെ നോട്ട് ഇടണം.
അല്ല,
ഒരിക്കലും നമ്മൾ will have not പറയരുത്. ഓക്കെ, ഫസ്റ്റ് രണ്ട് ഓക്സിലറി വെർബ് ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ ആദ്യത്തെ ഓക്സിലറി ആരാണോ ആ ഓക്സിലറിയുടെ കൂടെ നമ്മൾ നോട്ട് ഇടണം കേട്ടോ. അവൾ നാളെ വന്നിട്ടുണ്ടാവില്ല. അവൾ നാളെ വന്നിട്ടുണ്ടാവില്ല.
Will not have.
അവള് വെച്ച് തുടങ്ങടേ.
അല്ല, she will not have
ആ ആ വന്നിട്ടുണ്ടാവില്ല. വരിക.
come.
ആ, she will not have come. കമ്മിൻ്റെ മൂന്നാമത്തെ രൂപം കം തന്നെയാണ്. ഇത് കം കെയിം, ഇങ്ങോട്ട് നീങ്ങിരി. Come came come.
Came came.
ഇത് come came come. Will not have come. അവൾ നാളെ വന്നിട്ടുണ്ടാവില്ല.
ഞാനും ഫസ്റ്റ് ഞാൻ പറഞ്ഞത്.
അത് ഈ കമ്മിൻ്റെ മൂന്നാമത്തെ വെർബും കമ്മ് തന്നെയാണ്. കം കെയിം കം ആണ്. അപ്പോൾ she will not have come. അവൾ നാളെ വന്നിട്ടുണ്ടാവില്ല.
ഞാൻ ഒന്നാമത്തെ കമ്മ പറഞ്ഞേ.
ആ, മൂന്നാമത്തതും കം തന്നെയാണ്, എഴുതുന്നതും കം തന്നെയാണ്, പറയുന്നതും കം തന്നെയാണ്, ഒക്കെ കം തന്നെയാണ് കേട്ടോ. അപ്പം നാളെ ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ടാവില്ല.
ഞാൻ പോയിട്ടുണ്ടല്ലോ, ഞാൻ പോയിട്ടുണ്ടല്ലോ.
നീ അവൻ നാളെ, അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയണം, അവൻ നാളെ ഈ സമയത്ത് ഡ്രീം വേൾഡ് പോയിട്ടുണ്ടാകും.
ഋതുത്താട്ട നാളെ ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് എന്ന് പറയില്ല, പോയിട്ടുണ്ടാകും. നാളെ ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ടാകും എന്നും പറയാം, പോയിട്ടുണ്ടാകില്ല എന്നും പറയാം. അപ്പൊ നമ്മൾ പറയണം അവൻ നാളെ ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ടാകില്ല എന്ന് പറയാം.
അവൻ പറയണത്
He
അതെനിക്കറിയാം. He will not have gone to Dream World.
will not have gone to Dream World. He will not have gone to.
പക്ഷെ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്.
അതല്ല പറഞ്ഞത്, നമ്മളിതൊരു നോണ പറയാണ്.
ആ, നുണ പറയാൻ എനിക്കറിയാം.
നാളെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഉണ്ടാക്കി പറയില്ലേ?
പക്ഷേ നമ്മൾ പോയിട്ടുണ്ട്.
നമ്മൾ പോയിട്ടുണ്ട്.
ആ, അതാ ഞാൻ ഇത്
അപ്പോൾ അവൻ നാളെ ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ടാകുമെന്ന് നമുക്ക് പറയുകയാണെങ്കിൽ അതിന് ഉണ്ടാവില്ല എന്ന് പറയണമെങ്കിൽ he will not have gone to Dream World tomorrow എന്ന് പറയാം. അങ്ങനെ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നമുക്ക് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം will have plus V3 എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ടൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഐഡിയ നമുക്ക് അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇനി പറയാനുള്ളത്, വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ കൊമൻറ്റ് ബോക്സിൽ കൊമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കൊമൻറ്റ് കൊമൻറ്റ് കൊമൻറ്റ്.
കൊമന്റോ? ആ,
നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് മിൽക്കുട്ടി നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം എന്താ?
മിൽക്കുട്ടി മാത്രല്ല.
ആ, ഞാനും ചോദിച്ചിരുന്നു.
ആ,
അപ്പോൾ മിൽക്കുട്ടി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മിൽക്കുട്ടി ഇപ്പോൾ പറയും. പറഞ്ഞോ, ചോദ്യം എന്തായിരുന്നു?
ചോദ്യം.
എനിക്കറിയില്ല, നീയല്ലേ ചോദിച്ചേ. ചോദ്യം എന്തായിരുന്നു?
ഞാൻ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതായിരുന്നു ചോദ്യം. ഞാൻ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയും?
അമ്മ ഗൈസ്, ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. I am going to Ernakulam.
ആ ആ ആ ഓ, അടിപൊളി. Okay, I am going to Ernakulam അല്ലേ? കറക്റ്റാണ് മിൽക്കുട്ടി പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ
ഇനി ഇതിന്റെ ചോദ്യം എന്താ പറഞ്ഞുതരും.
നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു അറിയോ?
ആ,
പിന്നെ
കള്ളത്തരം പറയാൻ പാടില്ല.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപേ ട്രെയിൻ പോയിരുന്നു എന്നാണ്. അതാ ചോദിച്ചിരുന്നത് അല്ലേ?
ആ, ഓക്കെ.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് തന്നെ ട്രെയിൻ പോയിരുന്നു. അപ്പോൾ അത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ the train had left, the train had left.
ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ടാസ്ക് കൊടുക്കാത്തേന്നത്.
The train had left from the railway station before I reached the railway station എന്ന് വരും.
okay, ഇനി ഞങ്ങൾ ഇന്നത്തെ ടാസ്കും കൂടി തരാം.
ഓക്കെ, ആ ഇന്ന് നമ്മൾ അടുത്ത ഒന്ന് രണ്ട് ടാസ്ക് കൂടി കൊടുക്കാം.
ഞാൻ അതേപോലെ തന്നെ പോയിക്കൊണ്ട അതന്നെ എങ്ങനെ കൊടുക്കാ?
മേൽക്കുട്ടിക്ക് എളുപ്പമുള്ള മാത്രം മേൽക്കുട്ടി ചോദിക്കുള്ളൂ. അപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം ചോദിക്കുകയാണ്. വേറെ ചോദിക്കും, ഞാൻ പറഞ്ഞു തരില്ല. സ്വന്തമായിട്ട് എടുത്ത് ചോദ്യം ചോദിക്കും, അവര് കമന്റ് ചെയ്യും.
കൊമന്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഗിഫ്റ്റ് ഉണ്ടാവില്ല ഗായ്സ്.
ചോദിക്കേ, ആ ചോദിക്ക്, ചോദ്യം ചോദിക്കേ.
ഞാൻ ഡ്രീം വേൾഡിലേക്ക് പോകും.
ഞാൻ ഡ്രീം വേൾഡിൽ പോകും, പോകും, വരാനിരിക്കുന്ന കാര്യമാണ് അല്ലേ?
ആ, ഉത്തരം എനിക്കറിയാം.
ഉത്തരം അറിയാലോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോക്കകത്ത് മിൽക്കുട്ടി അതിൻ്റെ ഉത്തരം പറയും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടെൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് ചോദിക്കാം. അതായത് ആ പോലെ അവിടെ ഇരി, പോലെ പോലെ അവിടെ ഇരി.
അച്ഛനാണ് ചോദിക്കണേ. ഞാൻ പോവാനി,
ഓക്കെ, ആ അപ്പൊ ഇന്നത്തെ ചോദ്യം നിങ്ങൾ will have plus V3 ആണല്ലോ നമ്മൾ പറഞ്ഞത്.
ഞാൻ അവിടെ തന്നെ ഉണ്ടാവും അച്ഛൻ.
അപ്പൊ അത് വെച്ചിട്ട് ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്.
ആ, അപ്പൊ അച്ഛന്റെ ചോദ്യമാണ് ഞാൻ അടുത്തത്.
നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് വെർബ് വെച്ചിട്ട് നിങ്ങൾ will have plus V3 ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, തെറ്റാണെങ്കിൽ തെറ്റിക്കോട്ടെ, പ്രശ്നമില്ല. Will have plus V3 വെച്ചിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ട്
തെറ്റിക്കോ, പക്ഷെ അച്ഛന് അച്ഛൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും.
കോമന്റ് ബോക്സിൽ കുറച്ച് വെർബ് ഒരു രണ്ടോ മൂന്നോ സെന്റൻസ് നിങ്ങൾ സ്വയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അച്ഛാ
തെറ്റാണെങ്കിൽ ഞാൻ മറുപടി തരാം. ഓക്കെ, ശരിയാണെങ്കിലും ഞാൻ മറുപടി തരും.
ഇതൊക്കെ ആ അതൊക്കെ പക്ഷെ അച്ഛൻ ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കോ പറ?
ഓക്കെ,
ഗിഫ്റ്റ് കൊടുക്കണ്ടോ?
ഗിഫ്റ്റോ? ഗിഫ്റ്റ് തന്നെയല്ലേ ഗിഫ്റ്റ്. നമ്മൾ അവരെ പഠിപ്പിക്കില്ലേ, ഇത് വലിയൊരു ഗിഫ്റ്റ് അല്ലേ?
വലിയൊരു ഗിഫ്റ്റാണ്.
പിന്നെന്താ,
അതിനെക്കാട്ട് ഒരു കുറച്ച് എന്തായാലും ഒരു പറയും.
എങ്ങനെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക? അവരെ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ അവരെങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്ന മൊബൈലിലൂടെ മാത്രല്ലേ.
എല്ലാരും ആ മറ്റേ യൂട്യൂബിന്റെ ഒരു കാർഡ് ഉണ്ടാവൂലേ?
അപ്പൊ അവര് നമ്മളെ, ഞാൻ പറഞ്ഞുതരാം, അവര് നമുക്ക് കുറെ സ്നേഹങ്ങൾ ഇങ്ങനെ ഹാർട്ടൊക്കെ വെച്ചിട്ട് തരുന്നു, കുറെ thanks പറയുന്നു, കുറെ കൊമന്റ്സ് പറയുന്നു. അപ്പൊ നമ്മളും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹവും ഇഷ്ടമൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ലെറ്റേഴ്സിലൂടെയും കാർഡ്സിലൂടെയും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നു. അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പക്ഷേ മറ്റേ യൂട്യൂബ് കാർഡ് ഉണ്ടാവൂലേ?
ഓക്കെ, അത് നമ്മൾ എങ്ങനെ കൊടുക്കും?
അത് എവിടെയെങ്കിലും നമ്മളെ ഇവര് കാണണ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്കും കൊടുക്കാലോ.
ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
ഇത്ര ഉള്ളൂ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ആ അത് പറഞ്ഞ പക്ഷേ നിർത്തല്ലേ.
അപ്പോ പറഞ്ഞോ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.